കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക സമ്മേളനവും വനിതാ സമ്മേളനവും പുനലൂർ ജെംസ് അരീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. കൊല്ലം K S S P U ജില്ലാ സെക്രട്ടറി കെ രാജേന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്തൊട്ടുക്ക് പതിനേഴ് കോടിയിൽ പരം രൂപയാണ് സമ്മതപത്രമായും ക്യാഷായും നമ്മൾ വാങ്ങിക്കൊടുത്തത്. കൊല്ലം ജില്ലയിൽ നിന്ന് ഏതാണ്ട് അറുപത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തന്നെ ഒരു തെറ്റുപറ്റി. മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി ഈ പിന്നെ ദുരിതാശ്വാസം കൊടുക്കുന്നതിൽ നമ്മൾ സമ്മേളനമെല്ലാം നടത്തി, നല്ല ഗംഭീരമായ സമ്മേളനം നടത്തി. മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് സമ്മേളനങ്ങളിൽ വ്യത്യസ്തമായി നല്ല രീതിയിൽ ആ സമ്മേളനം നടത്തിയെടുത്ത് മുപ്പത്തിരണ്ടാം സമ്മേളനം കൊല്ലം ജില്ലയിൽ വെച്ച് നടത്തി. ഇനി ഒരു ആളിനും അതുപോലെ ഒരു സമ്മേളനം നടത്താൻ കഴിയൂ എന്നുള്ളതാണ്. ഇപ്പം അടുത്ത മുപ്പത്തിമൂന്നാം സമ്മേളനം എറണാകുളത്ത് വെച്ചാണ് ചേരുന്നത്. അവർ തന്നെ ആശങ്കപ്പെടുന്നത് കൊല്ലം ജില്ലാ സമ്മേളനം സംസ്ഥാന സമ്മേളനം നടത്തിയത് വലിയ ചിട്ടയായ സമയബന്ധിതമായ പരിപാടികളോടാണ് നടത്തിയത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് ആശങ്കയുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു വന്നു, നമ്മൾ നാനാ മേഖലയിലുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് പ്രതികരിക്കുന്ന സംഘടനയാണ് ഈ സംഘടന. മണിപ്പൂർ കലാപമുണ്ടായി, ഇപ്പോഴും അത് അവസാനിച്ചിട്ടില്ല. അത് ആ ആദ്യം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം തന്നെ ഇത് ആരംഭിക്കുകയും അതിനുശേഷം നമ്മൾ ബ്ലോക്ക് തലത്തിൽ അതിന്റെ I.
K S S P U president അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത മുഖ്യപ്രഭാഷണവും ആദരിക്കൽ ചടങ്ങും നടത്തി. പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ സോമശേഖരൻ ചികിത്സാ ധനസഹായ വിതരണം ചെയ്തു. സംസ്ഥാന കേന്ദ്രശാസ്ത്ര നാടക ബാലസാഹിത്യ അവാർഡ് ജേതാവ് പ്രദീപ് കണ്ണങ്കോട് സാംസ്കാരിക രംഗത്തെ മൂല്യച്യുതിക്കെതിരായ പോരാട്ടം എന്ന വിഷയത്തിൽ ചർച്ചയും വിഷയാവതരണവും നടത്തി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പോലും ഇത് രണ്ട് സർപ്പങ്ങളാണ്, അത് സൂര്യനെയും ചന്ദ്രനെയും വിഴുങ്ങുന്നതാണ് ഗ്രഹണമെന്ന് വിശ്വസിക്കുന്നു. ആ സമയത്ത് അടുക്കള കയറത്തില്ല, ഭക്ഷണം കഴിക്കത്തില്ല. ഇത് മുൻവിധിയോടുകൂടിയുള്ള വിശ്വാസമാണ്. ഈ മുൻവിധിയോടുകൂടി വിശ്വസിക്കുന്ന നമ്മൾ, ഒരാൾ മരിക്കുന്നു, ഒരാൾ മരിക്കുന്ന വാർത്ത രാവിലെ കേൾക്കുന്നു. എങ്ങനെയാ മരിച്ചത്? അദ്ദേഹം ഉറക്കത്തിലങ്ങ് മരിച്ചുപോയി. വീട്ടിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ആരുമില്ലായിരുന്നു, ആരുമില്ലായിരുന്നു. പക്ഷെ ഉറക്കത്തിൽ മരിച്ചുപോയി. പക്ഷെ അയാൾ ഉറക്കത്തിൽ സ്വാഭാവികമായി മരിച്ചതാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഭയങ്കര വിശ്വാസികളാണ്. അറിവിനെ പോലും തമസ്കരിച്ചുകൊണ്ട് മുൻവിധിയുള്ള വിശ്വാസത്തിൽ നമ്മൾ ഉറച്ചിരിക്കും. പക്ഷേ അയലത്തെ വീട്ടിലൊരുത്തൻ രാത്രി ഉറക്കത്തിൽ സൈലന്റ് അറ്റാക്ക് വന്ന് മരിച്ചാൽ നമുക്കത് വിശ്വസിക്കാൻ പാടാ. നമ്മൾ പറയും ഇത്തിരി കടമുണ്ടായിരുന്നു, ആത്മഹത്യ.
ഒരു പരമാവധി സമാധാനശീലരായിട്ടുള്ള ആളുകൾ അത്രയും പറയും.
ക്യാൻസർ നാം അറിയേണ്ടത് എന്ന വിഷയത്തെ ആസ്പദമാക്കി പുനലൂർ താലൂക്ക് ആശുപത്രി radiation oncologist doctor Sumitra Nair class നയിച്ചു. K S S P U Punalur block secretary A Suresh Kumar സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ അശോകൻ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സാംസ്കാരിക വേദി കൺവീനർ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.